ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, I love Muhammad എന്ന് വീഡിയോ ചെയ്ത യുവാവിനെ മർദ്ദിച്ച് ഗോദ്ര പോലീസ് എന്ന ഒരു വാർത്ത നിങ്ങൾ കണ്ടിരുന്നോ? മര്യാദയ്ക്ക് ജീവിക്കണ്ടേ എവിടെ പോയിരുന്നാലും. ഒരു മുഹമ്മദ് സാക്കിറിനെയാണ് പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചത്. കസ്റ്റഡിയിൽ വെച്ച് മർദ്ദിച്ചു എന്ന് സാക്കിർ പറയുന്നു. ഇത് തന്നെയാണോ ഇവൻ ചെയ്ത തെറ്റ് എന്ന് ഇനി അറിയേണ്ടിയിരിക്കുന്നു കേട്ടോ. ഇപ്പോൾ വന്ന വാർത്ത ഇങ്ങനെയാണ്: നബിദിനാഘോഷങ്ങളുടെ ഭാഗമായിട്ട് ഉത്തർപ്രദേശിലെ കാൻപൂരിലെ മുസ്ലിങ്ങൾ I love Muhammad എന്ന് ബോർഡുകൾ സ്ഥാപിക്കുന്നു. ഹിന്ദുത്വരുടെ ആവശ്യപ്രകാരം ഈ സംഭവത്തിൽ 25 പേർക്കെതിരെ കാൻപൂർ പോലീസ് കേസെടുത്തു എന്നാണ് കേൾക്കുന്നത്. ഇത്തരം ബോർഡുകൾ സ്ഥാപിക്കുന്നത് പുതിയ സമ്പ്രദായമാണെന്നും സാമുദായിക സംഘർഷം സൃഷ്ടിക്കുന്നു എന്നുമാണ് പോലീസ് പറയുന്നത്. ഇതിനെ തുടർന്ന് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ I love Muhammad എന്ന ബോർഡുകൾ ഉയർന്നു. എക്സിൽ I love Muhammad എന്ന ഹാഷ്ടാഗ് ട്രെൻഡാകുകയും ചെയ്തു. ഇന്നലെ ഹൈദരാബാദ് അടക്കം വിവിധ പ്രദേശങ്ങളിൽ മുസ്ലിങ്ങൾ I love Muhammad എന്ന ബോർഡുകളും ബാനറുകളും എമ്പാടും സ്ഥാപിച്ചിട്ടുണ്ട്. ശരിയായ വസ്തുത ഇങ്ങനെയാണ് നമ്മൾ മാധ്യമങ്ങളിൽ വായിക്കുന്നത് കേട്ടോ. പക്ഷേ നമ്മൾ ഇതിന്റെ കൃത്യമായിട്ടുള്ള ജെന്യൂനിറ്റി അന്വേഷിച്ചു പോയാൽ ഗുജറാത്തിലെ ഗോദ്രയിലും വഡോദരയിലെ ജുനഗഡിയിലും മതമൗലികവാദികളുടെ അഴിഞ്ഞാട്ടത്തെ സംബന്ധിക്കുന്ന വാർത്തകളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇവിടങ്ങളിലെ കലാപം സൃഷ്ടിക്കാനുള്ള മുസ്ലിം മതമൗലികവാദികളുടെ ശ്രമങ്ങൾ ഗുജറാത്ത് പോലീസ് പരിചയപ്പെടുത്തുവാണ് മാധ്യമങ്ങളോട്. ഇവര് ബി ഡിവിഷൻ പോലീസ് സ്റ്റേഷൻ തകർത്തു. ഇക്കൂട്ടത്തിൽപ്പെട്ട ഒരു സോഷ്യൽ മീഡിയ ആക്ടിവിസ്റ്റിനെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചതിനാണ് ഇവര് പ്രകോപിപ്പിക്കപ്പെട്ടത്, സക്കീറിനെ. ഇയാള് സോഷ്യൽ മീഡിയയിൽ പ്രകോപനപരമായിട്ടുള്ള വീഡിയോകൾ പോസ്റ്റ് ചെയ്യാറുണ്ടായിരുന്നു. നിരന്തരമായിട്ടുള്ള ഇത്തരം പ്രകോപനപരമായിട്ടുള്ള പോസ്റ്റുകളും വീഡിയോകളും തടയാൻ പോലീസ് ഇയാളെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി. അയാളുടെ പേരാണ് സക്കീർ. പക്ഷേ ജനക്കൂട്ടം പോലീസ് സ്റ്റേഷൻ വളഞ്ഞു ബഹളമുണ്ടാക്കി. തുടർന്ന് സ്ഥിതിഗതികൾ നിയന്ത്രിക്കാൻ പോലീസ് ലാത്തി ചാർജ് ചെയ്യേണ്ടി വന്നു. നവരാത്രി ഉത്സവത്തെ ലാക്കാക്കി Godhra city B division police station പരിധിയിലെ ഒരു യുവാവ് സോഷ്യൽ മീഡിയയിൽ നിരന്തരം പ്രകോപനപരമായിട്ടുള്ള പോസ്റ്റുകൾ ഇടുന്നുണ്ട് എന്ന് പോലീസ് പറയുന്നു. പോലീസ് ആ വ്യക്തിയെ വിളിച്ചു വരുത്തി പ്രദേശത്ത് സംഘർഷമുണ്ടാക്കുന്ന ഒന്നും പോസ്റ്റ് ചെയ്യരുത് എന്ന് ഉപദേശിച്ച് വെറുതെ വിട്ടു.
പക്ഷേ പോലീസ് തന്നെ മർദ്ദിച്ചു എന്ന് ആ വ്യക്തി ഒരു വീഡിയോ ചെയ്ത് വീണ്ടും പ്രകോപനം സൃഷ്ടിച്ച് അവകാശപ്പെട്ട് രംഗത്ത് വരുന്നു. തുടർന്ന് പോലീസ് സ്റ്റേഷൻ പുറത്ത് വലിയ രൂപത്തിലൊരു ജനക്കൂട്ടം തടിച്ചുകൂടി ബഹളമുണ്ടാക്കുന്നു. അക്രമാസക്തരായ മുസ്ലിം ജനക്കൂട്ടം പോലീസ് സ്റ്റേഷൻ വളയുന്നു, ആക്രമിക്കുന്നു. അല്ലാഹു അക്ബർ എന്ന് മുദ്രാവാക്യം വിളിക്കാൻ തുടങ്ങുന്നു. ജനക്കൂട്ടം 4-ാം നമ്പർ പോലീസ് സ്റ്റേഷൻ ആക്രമിക്കുന്നു. പോലീസ് പോസ്റ്റ് മൊത്തം ആക്രമിച്ചു കല്ലെറിഞ്ഞു. തുടർന്ന് പോലീസ് ലാത്തിചാർജ് നടത്തുന്നു. കണ്ണീർ വാതക ഷെല്ലുകൾ ഉപയോഗിക്കുന്നു. സംഭവത്തിൽ ചില പോലീസുകാർക്ക് പരിക്കേറ്റിട്ടുണ്ട്. പോലീസ് വാഹനങ്ങൾക്കും ഒരുപാട് ഇവരടിച്ച് തകർത്ത് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ഇതിന് പുറമെ വഡോദരയിലെ ജുനഗഡിയിൽ ഇതിനേക്കാൾ വലിയ രൂപത്തിൽ സംഘർഷമുണ്ടായി. ഇവിടെയും കാരണം അല്ലാഹു അക്ബറും മുഹമ്മദുമാണ്. അവിടെയും കാരണം അല്ലാഹു അക്ബറും മുഹമ്മദുമാണ്. അല്ലാഹു അക്ബർ എന്ന് കേട്ടാൽ ഉടനെ തന്നെ ഇന്ന് ജനങ്ങൾ ഭയചകിതരായി പരിഭ്രാന്തിയോടുകൂടി നെട്ടോട്ടമോടുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. സംശയമൊന്നുമില്ല, ആളുകൾക്കിന്ന് ഭയമാണ്. അല്ലാഹു അക്ബർ മുഴക്കി ഈ കാപാലിക കൂട്ടം നോക്കിയോ, നൈജീരിയയില് 100-ലധികം ക്രിസ്ത്യാനികളെ കൂട്ടക്കൊല നടത്തുന്ന തീവ്രവാദികൾ എന്താ ചെയ്യുന്നത് നോക്കിക്കോ. ക്രിസ്ത്യാനികളുടെ ജീവന് ഒരു വിലയുമില്ല ഇവരെ സംബന്ധിച്ചിടത്തോളം. ഈ അല്ലാഹു അക്ബർ ടീമിനെ കൊണ്ടേ മനുഷ്യന് ജീവിക്കാൻ പറ്റാത്ത സാഹചര്യമുണ്ട് ഇപ്പോൾ. റോഡ് ബ്ലോക്ക് ചെയ്ത് നോക്കോ, മറ്റുള്ളവരെന്ത് ചെയ്യണമെന്ന് മറ്റവരൊക്കെ നിയന്ത്രിക്കുക. അല്ലാഹു അക്ബർ എന്നാണ് ഈ വിളിക്കുന്നത് കേട്ടോ.
Anywhere I want. I'm free to stay anywhere you want.
അല്ലാഹു അക്ബർ ടീമിന്റെ ലീലാവിലാസങ്ങളാ.
No, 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 I'm free. I'm free to stay anywhere I want.
കുറെ എണ്ണം ഇവിടെ ഉച്ചയും കുത്തി മറിയുക, അപ്പുറത്ത് കുറെ എണ്ണം ഇവരെ നിയന്ത്രിക്കുക.
No, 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 I'm free to stay anywhere I want. I don't care what I don't know you.
റോഡിലാ
I don't know you.
നോക്കിക്കോ.
I don't care what you. No, no, I'm a tourist. I cannot. Okay, you know what? I don't care who you are. I don't care who you are. I don't know you. You have no authority over me.
Okay.
Okay? You have no authority over me. No, you have no authority over me.
Okay, stop.
You cannot tell me what to do, sir.
Okay, sir.
Nobody can tell me.
You can continue.
I'm free.
ആളുകൾക്ക് നടക്കാൻ പറ്റുന്നില്ല, വണ്ടി ഓടിക്കാനും പറ്റുന്നില്ല.
Stay here. I want to stay here.
Okay, stay, stay, no problem. Stay, stay.
I can stay here.
Okay, stay. I'm staying here, no problem.
What's the problem? Okay, it's fine.
There is no problem.
It's fine.
There is no problem.
അവര് സംസ്കാര സമ്പന്നരായതുകൊണ്ട് മാറി നിൽക്കുന്നു പോലീസ് വരുന്നത് വരെ. വലിഞ്ഞു കയറി വന്നൊരു പ്രാന്തം ചെയ്യുന്നത് നോക്കിക്കോണേ. മദ്യം ഹറാമാണെന്ന് പറഞ്ഞ് മുസ്ലിം അഭയാർത്ഥി യൂറോപ്പിൽ കാണിച്ചു കൂട്ടുന്നത് കണ്ടോ?
മറ്റ് രാജ്യങ്ങൾക്കെങ്കിലും ഇതൊക്കെ ഒരു മുന്നറിയിപ്പാകട്ടെ. മനുഷ്യത്വത്തിന്റെ ഒരു കണിക പോലും അർഹിക്കുന്നവരല്ല ഇവരെന്നേ ഒന്ന് ബോധ്യപ്പെട്ടോട്ടെ. ഇത്രയും അസഹിഷ്ണുത നിറഞ്ഞ ഒരു വിഭാഗം ക്യാമറയ്ക്ക് നേരെ നോക്കിയിട്ടാണ് ഇവനിതൊക്കെ ഈ ചെയ്തു കൂട്ടുന്നത്.
Bei dir war ich mit immer, ne? Mit sich
എന്റെ നെഞ്ചിലെ കല്ലിറങ്ങട്ടെ. ഒരു സംഭവം ഞാൻ കാണിച്ചു തരാമേ. ലിഫ്റ്റാണിത് കേട്ടോ, നോക്കിക്കോണേ. ലിഫ്റ്റിലേക്ക് ഓടി വന്നൊരുത്തൻ കയറുവാണ്. അല്ല, ഇത് പിന്നെ മെട്രോ ആണ്, മെട്രോ ആണെന്ന് തോന്നുന്നു. ഇവൻ മെട്രോയ്ക്കകത്ത് പ്രാണരക്ഷാർത്ഥം കയറി കഴിഞ്ഞപ്പോ ഇവൻ അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞു. അതിനകത്തുള്ള ജനങ്ങൾ പരിഭ്രാന്തരായിട്ട് ഇറങ്ങി ഓടുന്ന ഓട്ടം നോക്ക്, കണ്ടാ? മെട്രോ ആണ്, മെട്രോ. അല്ലാഹു അക്ബറിനെ ഭയപ്പെടുന്ന ജനങ്ങളാ ട്രെയിനിൽ നിന്നിറങ്ങി ഓടുവാ ജനങ്ങള്. നോക്ക്, അല്ലാഹു അക്ബർ എന്ന് കേട്ടാലുടനെ സിനിമാ തിയേറ്ററുകളിൽ നിന്ന് പോലും ആളുകൾ പ്രാണരക്ഷാർത്ഥം ഇറങ്ങി ഓടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നെങ്കിൽ എവിടെയാണ് സമാധാനം? റിയൽ പ്രശ്നം കിടക്കുന്നത് എവിടെയാ? മതത്തിലാണ്, മതഗ്രന്ഥത്തിലാണ്. ഈ അപ്പിക്കുപ്പായക്കാരും തൊപ്പിക്കാരും ഉണ്ടാക്കുന്ന ഈ പ്രശ്നങ്ങൾ കാരണം സാധാരണ ജനങ്ങൾക്ക് സമാധാനത്തോടുകൂടി അവരുടെ രാജ്യത്ത് പോലും ജീവിക്കാൻ സാധിക്കുന്നില്ല. നന്ദി.